പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. സ്പോർട്സ് ന്യൂസ്. ഫുട്ബോൾ പ്രേമികൾക്ക് ഒരു ഹാപ്പി ന്യൂസ്. ക്രിസ്ത്യാനോയുടെ അൽ നസറിന് ഹാപ്പി ന്യൂസ്. സൂപ്പർ താരത്തെ വിറ്റ് വമ്പൻ തുക സ്വന്തമാക്കും. ഇത് ഒരു കിടിലൻ നീക്കമാണോ? പോർച്ചുഗീസ് ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ലബ്ബാണ് അൽ നസർ എഫ് സി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ക്രിസ്ത്യാനോ എത്തിയതിനു ശേഷം ലോക പ്രശസ്തിയിലേക്ക് ഉയർന്ന അൽ നസറിലേക്ക് ഒട്ടേറെ സൂപ്പർ താരങ്ങളും കടന്നെത്തി. വരാനിരിക്കുന്ന ട്രാൻസ്ഫർ ജാലകത്തിലും ചില വമ്പൻ സൈനിങ്ങുകൾ നടത്താൻ അവർക്ക് പദ്ധതികളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതിനുവേണ്ടി ചില കളിക്കാരെ ടീമിൽ നിന്ന് ഒഴിവാക്കാൻ അവർ നിർബന്ധിതരാകും. ഇപ്പോൾ ഇതാ ടീമിലെ ഒരു വിദേശ സൂപ്പർ താരത്തെ വിൽക്കാൻ അൽ നസർ തീരുമാനിച്ചു കഴിഞ്ഞെന്നും ഇതുവഴി വമ്പൻ തുക ക്ലബിന് ലഭിക്കുമെന്നും റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. അൽ നസർ മുന്നേറ്റത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സഹതാരമായ ആൻഡേഴ്സൺ ടലിസ്കയെ വിൽക്കാനാണ് ക്ലബ് തീരുമാനിച്ചിരിക്കുന്നത്. ടീം പരിശീലകൻ സ്റ്റെഫാനോ പിയോളിയുടെ പദ്ധതികളിൽ നിന്ന് പുറത്തായി കഴിഞ്ഞ താരത്തെ തുർക്കി ക്ലബായ ഫെനർബാഷയ്ക്ക് വിൽക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ഈ വിൽപ്പനയിലൂടെ പതിനേഴ് ദശാംശം അഞ്ച് മില്യൺ യൂറോ അൽ അലാമി എന്നറിയപ്പെടുന്ന അൽ നാസറിന് ലഭിക്കുമെന്നാണ് സൂചനകൾ. ടലിസ്ക അൽ നസർ എഫ് സിയിൽ നിന്ന് പുറത്തു പോയേക്കുമെന്ന് കഴിഞ്ഞ കുറച്ചു നാളുകളായി റിപ്പോർട്ടുകളുണ്ട്. അൽത്താവൂണിനെതിരെ നടന്ന അവസാന സൗദി പ്രോ ലീഗ് മത്സരത്തിൽ ടലിസ്ക സ്ക്വാഡിൽ നിന്ന് പുറത്തായതോടെ ഇക്കാര്യം ഏറെക്കുറെ ഉറപ്പാക്കുകയും ചെയ്തു. ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ടലിസ്കയെ ക്ലബിൽ നിന്ന് ഒഴിവാക്കാനാണ് അൽ നസറിന്റെ ശ്രമം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസൺ അവസാനം വരെയാണ് ടലിസ്കയ്ക്ക് അൽ നാസറുമായി കരാറുള്ളത്. എന്നാൽ കരാറ് കാലാവധിക്ക് ഒന്നര വർഷം മുന്നേ അദ്ദേഹത്തിന് ക്ലബ്ബ് വിടേണ്ടി വന്നേക്കും. ടലിസ്ക പോകുന്ന ഒഴിവിൽ പുതിയ വിദേശ മുന്നേറ്റ താരത്തെ കൊണ്ടുവരാൻ അൽ നസർ പരിശീലകൻ പിയോളി ക്ലബിന് നിർദ്ദേശം നൽകിയതായാണ് സൂചനകൾ. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ബ്രസീലിയൻ താരമായ ആൻഡേഴ്സൺ ടലിസ്ക അൽ നസർ എഫ് സിയിൽ ചേർന്നത്. തുടക്കകാലത്ത് ക്ലബിന്റെ പ്രധാന കളിക്കാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. എന്നാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ വരവിന് ശേഷം അൽ നസറിൽ താരത്തിന്റെ പ്രാധാന്യം കുറഞ്ഞു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലേക്ക് വന്നപ്പോൾ താരത്തിന് അവസരങ്ങളും ശരിക്കും കുറഞ്ഞു. ഈ സീസണിൽ ആകെ പത്തൊമ്പത് കളികളിൽ മാത്രം അവസരം ലഭിച്ച ടലിസ്ക ഇതിൽ എട്ട് ഗോളുകൾ നേടി. അൽ നസർ കരിയറിൽ മൊത്തം നൂറ്റിനാല് മത്സരങ്ങളാണ് ഈ മുപ്പതുകാരൻ കളിച്ചത്. ഇതിൽ എഴുപത്തിയാറ് ഗോളുകളും പത്ത് അസിസ്റ്റുകളുമാണ് സമ്പാദ്യം. അതേസമയം അൽ നസറുമായുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കരാർ ഈ സീസണിന് ശേഷം അവസാനിക്കാനിരിക്കുകയാണ്. പുതിയ കരാർ കാര്യത്തിൽ ക്ലബും റോണോയും തമ്മിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഇതിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ അൽ നസറിനൊപ്പമുള്ള റൊണാൾഡോ ഇതുവരെ എൺപത്തിനാല് മത്സരങ്ങളാണ് അവർക്കായി കളിച്ചത്. ഇതിൽ എഴുപത്തിയഞ്ച് ഗോളുകളും പതിനെട്ട് അസിസ്റ്റുകളുമാണ് സമ്പാദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലും മികച്ച ഫോമിലാണ് റോണോ. ഇരുപത് കളികളിൽ നിന്നുമായി പതിനേഴ് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ താരത്തിന്റെ സമ്പാദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ സൗദി പ്രോ ലീഗിലെ ഗോൾ വേട്ടയിൽ രണ്ടാം സ്ഥാനത്തുണ്ട് അദ്ദേഹം എന്നതും വളരെ ശ്രദ്ധേയമായ കാര്യം. അൽ നസർ ജേഴ്സിയിൽ മേജർ കിരീടങ്ങളൊന്നും നേടാൻ ക്രിസ്ത്യാനോയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അറബ് ക്ലബ് ചാമ്പ്യൻസ് കപ്പ് മാത്രമാണ് അൽ നസീറിനൊപ്പം ക്രിസ്ത്യാനോ സ്വന്തമാക്കിയത്. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.